Mounaragam സീരിയലിന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സരയുവിന് മനോഹറിന്റെ കാര്യത്തിൽ ചില സംശയങ്ങൾ തോന്നിത്തുടങ്ങുന്നു. സരയു അത് മനോഹറിന്റെ മുഖത്ത് നോക്കി വെട്ടിത്തുറന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും മനോഹർ പറഞ്ഞു നിൽക്കുന്നുണ്ട്. മനോഹർ പറയുന്നു, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ എന്നോട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചോദിച്ചാൽ ഞാൻ പോയി കഴിഞ്ഞാൽ തിരിച്ച് ഈ വീട്ടിലേക്ക് വരത്തില്ലെന്ന് പറയുന്നു. അത് കാരണം സരയുവിനൊന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിലാകുന്നു. ഗംഗപ്രസാദ് ജയിലിലായ വിവരം വിക്രമും ടീമും അറിയുന്നുണ്ട്. വിക്രമും ടീമും പ്ലാൻ ചെയ്തല്ലോ കാർത്തികയുടെ വീട്ടിൽ കയറി മോഷണം നടത്തണമെന്ന്. കാർത്തിക ഉറങ്ങിയെന്ന് വിചാരിച്ച് വിക്രമും ടീമും കാർത്തികയുടെ വീട്ടിൽ കയറുന്നുണ്ട് മോഷ്ടിക്കാനായിട്ട്. അവിടെയുള്ള സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചിറങ്ങിയപ്പോൾ കാർത്തിക അവരെ കാണുന്നുണ്ട്. അതോടെ വിക്രം അവിടെ ഇരുന്ന ഒരു വലിയ ഇരുമ്പ് വടിയെടുത്ത് കാർത്തികയുടെ തലയിലടിച്ച് വീഴ്ത്തുന്നു. കാർത്തിക അടികൊണ്ട് വീണ് ബോധം പോകുമ്പോൾ വിക്രമും വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് കിരണും കല്യാണിയും കാർത്തികയെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് കാർത്തികയുടെ വീട്ടിൽ പോയി നോക്കുമ്പോൾ കാർത്തിക രക്തത്തിൽ കുളിച്ച് കിടക്കുന്നത് കാണുന്നുണ്ട്. ആ കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുന്ന കിരണിനെയും കല്യാണിയും കാണിച്ചുകൊണ്ടാണ് promo അവസാനിക്കുന്നത്.